ഇപ്പോൾ വേടന് പിന്നാലെയുണ്ട് ഈ സുരേഷ് ഗോപിക്ക് വിട്ട് പണി വന്നിരിക്കുക എന്ന് പറയുന്നതാണ് സത്യം. ഇപ്പോൾ വേടന് പുലിപ്പല്ല് കേസിലിപ്പോൾ ഒരുപാട് പേര് കാര്യങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്തോ ഇങ്ങനെ പുലിപ്പല്ല് ഇട്ടുകൊണ്ട് കിടക്കുമ്പോൾ വേടന് ഇത് അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ആര് കൊടുത്തെന്ന് പറഞ്ഞാൽ പോലും ഇതൊരു കുറ്റകരമായിട്ടുള്ള കാര്യമാണെന്ന് അറിയാതാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്തതെന്ന് വേടനെ ഒരുപാട് പേര് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഉണ്ട് ഈ സുരേഷ് ഗോപിക്ക് ഇതിനകത്തൊരു പ്രശ്നം വന്നിരിക്കുന്നത്. സുരേഷ് ഗോപി ഇതാണ് കൊണ്ട് ഈ പുലിപ്പല്ല് വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റ് പോലാണ് ഇട്ടുകൊണ്ട് കിടക്കുന്നത്, അതിനൊരു കുഴപ്പമില്ല, വേടന് മാത്രമാണ് ഇപ്പോൾ കുഴപ്പമെന്നാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. ആദ്യമേ ഒരുപാട് പേര് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ കണ്ടപ്പോൾ കാണുന്ന മെജോറിറ്റി ആൾക്കാരും പറയുന്നത് അത് ഒറിജിനലായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ അധികാരം അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ളൊരു കാര്യം തന്നെയാണ്. ആരും പ്രത്യേകിച്ച് ഒരു ചോദ്യമോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യത്തില്ല. അതല്ല നമ്മൾ ആൾക്കാരെ എതിർക്കുകയോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നമ്മളൊരു ടാർഗറ്റ് ആയിരിക്കും. ചെറിയൊരു തെറ്റ് ചെയ്താൽ പോലും ഉണ്ടെങ്കിൽ നമ്മളെ പിടിച്ചുണ്ടെങ്കിൽ ആൾക്കാർ കുടയുന്നതായിരിക്കും. അതിന് എക്സാമ്പിളായിട്ടുള്ളത് തന്നെ ഇതെന്ന് പറയാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ സുരേഷ് ഗോപി ഇതേ കണക്കുണ്ടെങ്കിൽ പിടിച്ച് ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ അറിയാൻ വേണ്ടി ഉണ്ടെങ്കിൽ വിളിക്കേണ്ടതൊക്കെ ഒരു സാധാ രീതിയിലാണ്. പക്ഷെ അങ്ങനത്തെ ഉള്ള ഒരു കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്നില്ല. കാരണം എന്ന് പറയുന്നത് അങ്ങനെ സുരേഷ് ഗോപിയെ വിളിക്കാനും പറ്റില്ല, ഒരു അധികാരത്തിൽ ഇരിക്കുന്ന ഒരാൾ കൊണ്ട് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്ങനെ വിളിച്ചാൽ പോലും ഉണ്ടെങ്കിൽ സുരേഷ് ഗോപി പോകത്തുമില്ല, കേസൊന്നും ഒന്നോ രണ്ടോ ദിവസം പോലും നിൽക്കത്തില്ല. പക്ഷെ അതേ സ്ഥാനത്തുണ്ടെങ്കിൽ ഇപ്പോൾ വേടൻ്റെ കാര്യം നോക്കി കഴിഞ്ഞാൽ അങ്ങനെയല്ല, വേടനെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആ കേസിൻ്റെ പിറകെ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സോ അധികാരം ഉള്ളതും ഇല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഇതിൽ തന്നെ മനസ്സിലാവാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.